എരുമേലി കണമലയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. കർണാടക സ്വദേശികളായ മുപ്പത്തിയഞ്ച് പേരായിരുന്നു ഈ ബസ്സിലുണ്ടായിരുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ ദർശനമുണ്ട്. അപ്പോൾ ശബരിമല ദർശനത്തിന് വന്നവരാണ് ഈ ബസ്സിൽ ഇന്നിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ ആറ് മണിയോടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജന, ഇത് എവിടെ വെച്ച് എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഒരാളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ അഞ്ജന?
അരുൺകുമാർ, ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി പമ്പാവാല പമ്പാവാലി കണമല അട്ടിമല വളവിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്ന ഒരിടമാണ്. ശബരിമല തീർത്ഥാടകരായ മുപ്പത്തഞ്ച് പേരായിരുന്നു ഈ ബസ്സിലുണ്ടായിരുന്നത്. ഈ ബസ് മറിയുകയായിരുന്നു. കർണാടക സ്വദേശികളാണ്. ഇതിൽ ഒരാൾ ഇപ്പോൾ മരിച്ചിട്ടുണ്ട്. കർണാടക സ്വദേശിയായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ബസ്സിൽ ഈ ശബരിമല തീർത്ഥാടകരെല്ലാം തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഏറെ നേരം പരിശ്രമിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം തന്നെ പുറത്തെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ പരിക്കേറ്റ ഇരുപത്തഞ്ച് പേരെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചിലരുടെ പരിക്കുകൾ ഗുരുതരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫയർഫോഴ്സ് ഉൾപ്പെടെ സ്ഥലത്തെത്തി ബസ് ഉയർത്താനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് പുലർച്ചെ ആറ് മണിയോടുകൂടിയാണ് കർണാടകയിൽ നിന്ന് ശബരിമലയിലേക്ക് ഭക്തജനങ്ങളുമായി വന്ന മുപ്പത്തിയഞ്ച് പേരുമായി യാത്ര ചെയ്ത ബസ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കുണ്ട്. ഒരു മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായൊരു വാർത്തയാണ്.